എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇനിസ്റ്റ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടാ.
അതെ.
പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ? ഒരു ദിവസമെങ്കിലും റീൽസിലൂടെ നിങ്ങൾ ആരെങ്കിലും ഞാൻ വൈറലാക്കും. നിങ്ങളുടെ റീൽസൊക്കെ ഞാൻ വൈറലാക്കാറുണ്ട്. നിങ്ങൾ വ്യത്യസ്തമായ കണ്ടന്റുകളുമായിട്ട് വന്നാൽ ഇനിയും നിങ്ങൾ ഞാൻ വൈറലാക്കും. നിങ്ങൾ മത്സരിച്ച് റീൽസ് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഈ ആപ്പുകളില്ലാതെ നിങ്ങളുടെ ജീവിതം നടക്കൂല എന്നുള്ളൊരു അവസ്ഥയായിട്ടുണ്ട്. ഇപ്പൊ എന്തെങ്കിലും അസുഖത്തിന് നമ്മൾ ഡോക്ടറെ കണ്ട് 3 നേരം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മൾ പറയും, രാവിലെ ഫേസ്ബുക്കിൽ കയറുന്നതിന് മുമ്പും ഉച്ചയ്ക്ക് വാട്സപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് ശേഷം രാത്രി റീൽസ് കണ്ടുറങ്ങുന്നതിന് ശേഷം, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ശീലങ്ങൾ വരെ മുന്നോട്ട് പോകുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. അയ്യോ, വാട്സപ്പ് അവിടെ പോയി. എടി വാട്സപ്പേ, കൊച്ചേ വാട്സപ്പേ, നീ ഇത് എവിടെ പോയി കിടക്കുവാ?
എന്തോ ദാ വരണു.
ആ വരുന്നുണ്ട്.
നൈസ്.
അയ്യോടാ,
എന്തുവാടി വന്നോടനെ കുണു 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 കുണുന്ന് പറഞ്ഞ് നീ നിന്നെ കുണുകുണുപ്പൊന്ന് നിർത്തുവോ?
എന്റെ പൊന്നു ചേട്ടാ, രാവിലെ മുതൽ ആ ഗ്രൂപ്പിൽ തമ്മിലടി. പിന്നെ ഞാൻ എന്തോ ചെയ്യും?
ഏത് ഗ്രൂപ്പില്?
നമ്മളെ മറ്റേ ഒരുമാ കൂട്ടായ്മയില്ലേ?
ഒരുമാ കൂട്ടായ്മയിലും തമ്മിലടിയോ?
ഓ, ഒരു ഉമ്മേരെ വിഷയം.
എന്തിന്റെ പേരില്? ആ മിക്കവാറും ഒരുമാ കൂട്ടായ്മ ഇന്ന് 160 ഗ്രൂപ്പായിട്ട് മാറും.
അതല്ലെങ്കിലും അങ്ങനെ തന്നെ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ഗ്രൂപ്പായിട്ട് തുടങ്ങിയിട്ട് അവസാനം തീരുമ്പോ 100 ഗ്രൂപ്പാവും.
ആ
അയ്യോ, അത് മാത്രോ, ഒരു ഗ്രൂപ്പ് തുടങ്ങണ സമയത്ത് രാവിലെ ആകുമ്പോ hi, hello, good morning, good afternoon, food കഴിച്ചോ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് 100 മെസ്സേജ് വരും.
ആ ആ
ഒരു 6 മാസം കഴിഞ്ഞ്, അല്ല പോട്ടെ, ഒരു മാസം കഴിഞ്ഞ് നോക്കട്ടെ, പിന്നെ അതിലൊരു മെസ്സേജ് വരണമെങ്കിൽ ഞാൻ ഇങ്ങനെ വേഴാമ്പല് കാത്തിരിക്കണ പോലെ കാത്തിരിക്കണം. അത് മാത്രമല്ല, മാറാലേ പിടിക്കും.
എന്തുവാണ് ഇത് എന്നെ കൂടെ ഉറക്കാൻ? നിനക്ക് ഉറക്കം വരുന്നോ?
എന്റെ പൊന്നു ചേട്ടാ, ഇന്നലെ ഞാൻ ഉറങ്ങുമ്പോ 4 മണിയായി. 10 മണി അങ്ങോട്ട് കഴിയുമ്പോ കൊറേ കാമുകന്മാരും കാമുകിമാരും ഇറങ്ങും. മെസ്സേജ് ആയിപ്പോടെ മെസ്സേജ് ആയിപ്പോ. അത് പോട്ടേന്ന് വെക്കാം. ഒരു 12 മണി കഴിയുമ്പം അങ്ങോട്ട് വീഡിയോ കോള് തുടങ്ങും.
Video call, video call, video call. നീ വല്ലതും
വീഡിയോ കോൾ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഇങ്ങനെയാണെന്ന് കുന്തളിക്കണ എന്തിനാ?
അല്ല, ഈ വീഡിയോ കോൾ എന്ന് പറയുമ്പോ ഈ കാണാത്ത പലതും കാണാനും കാണിക്കാനും ഉള്ള ഒരു സംഭവമാണ് വീഡിയോ കോൾ. നീ വല്ലതും കണ്ടോ?
അയ്യടാ, അതെ, പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് ജനിച്ചതാണ് ഞാൻ. എനിക്ക് മറ്റുള്ളവരുടെ പ്രൈവസി കയറി ഇടപെടുന്ന സ്വഭാവം ഇല്ല.
മറ്റുള്ളവരെ പ്രൈവസി കയറി ഇടപെടാ, പ്രൈവസി കയറി ഇടപെടാ.
എന്താ കുഴപ്പം?
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പരദൂഷണം പറയുന്ന ഗ്രൂപ്പ് മൊത്തം നിന്റേലാണ്. ഇത്രയും പരദൂഷണ ഗ്രൂപ്പുള്ള ഒരു ടീമിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അറിയാവോ?
അങ്ങനെ നിങ്ങൾ എന്നെ കളിയാക്കിയെന്ന് വേണ്ട കേട്ടാ. പണ്ട് സ്കൂളിലും കോളേജുകളിലും ഒക്കെ പഠിച്ചിട്ട് ഇറങ്ങി എല്ലാവരെയും ചേർത്ത് പിടിച്ച് പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പല റീയൂണിയനുകൾ നടത്തിയവളാണ് ഞാൻ.
ഈ റീയൂണിയൻ അങ്ങോട്ട് കഴിയുമ്പം ഡിവോഴ്സ്, ഒളിച്ചോട്ടം. എന്നിട്ട് ഈ comedy എല്ലാം കൂടെ നാട്ടുകാർ കണ്ടിരുന്ന് ചിരിക്കും. പിന്നെ കാണാൻ അവള് പച്ചയൊക്കെ ആണെങ്കിലും ഇച്ചിരി നീല ഗ്രൂപ്പൊക്കെ ഇതിനകത്തുണ്ട്.
നീലത്താമര, നീല വെളിച്ചം, നീലാകാശം. ഇവിടെ പല പകൽമാന്യന്മാരും രാത്രിയൊക്കെ ആകുമ്പോ ഈ ഗ്രൂപ്പിൽ ഹായും അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച് പോകാറുണ്ട്. ഇല്ലേ ഇല്ലേ ഇല്ലേ?
ആരാണ് എന്നെ ഈ കളിയാക്കണേന്നാണ് എനിക്ക് മനസ്സിലാവാത്ത. ഇപ്പൊ ഇവനെ തുറന്നാ അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അച്ഛനമ്മമാർക്കൊക്കെ പേടിയാണ് ഇവനെ തുറന്ന് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി. എന്നിട്ടാണ് എന്നെ കുറ്റം പറയണ. പിന്നെ ഞാനേ ഒരാളടുത്ത് ചെന്ന് അളിയാ എന്നെ ആടിയടാ, അളിയാ എന്നെ ആടിയടാ എന്നൊന്നും ഞാൻ പറയണില്ല. അവന്മാരങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കണുണ്ടല്ലേ വീഡിയോ കിട്ടാൻ വേണ്ടി.
അളിയ എന്നെ ആടിയടാ ആടിയടാ എന്ന് പറഞ്ഞ ചെന്ന് കയറി കൊടുക്കുന്നവന്മാരോട് നീ വല്ലപ്പോഴും ഒരിക്കൽ ഒരു നോട്ടിഫിക്കേഷൻ ഇടണം.
എന്തോന്ന്?
ഈ ഗൂഗിൾ എന്ന് പറയുന്ന സാധനം വലിക്കാനല്ല വച്ചേക്കണേന്ന്. അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പരിപാടിയും സൈബർ സെല്ല് കാണുന്നുണ്ട്. എനിക്കൊരു കാര്യം കുട്ടിയകിലിനോട് പറയാനുണ്ട്. ഈ മാളവിക മേനോനെ അറിയാവോ?
ഏത് മാളവിക മേനോൻ?
അയ്യോ, 4:30 മണി വെളുപ്പാങ്കാലം 4:30 മണി വരെ ഇതിനകത്തിരുന്ന് കാണിക്കുന്ന മാളവിക മേനോനെ നിനക്ക് അറിയത്തില്ലല്ലേ?
അതെന്റെ ഫ്രണ്ടാണത്.
എങ്ങനെ?
എന്റെ ഫ്രണ്ട്.
എന്നാൽ ആ ഫ്രണ്ടിനോടുള്ള ചാറ്റിങ് ഇന്നങ്ങ് നിർത്തിക്കോണം.
അത്
അത് ഫേക്ക് ഐഡി ആണ്.
നിറച്ച ഫേക്ക് ഐഡി ആണല്ലേ നിന്റെ?
എന്റെ ഫേക്ക് ഐഡി ഒന്നുമില്ല, എന്റെ വളരെ കുറച്ച് ഫേക്ക് ഐഡി ഉണ്ട്. ഫേക്ക് ഐഡി മൊത്തം ഫേസ്ബുക്കിലല്ലേ? ഫേക്ക് ഐഡിയുടെ ഘോഷയാത്രയാണ്. ഇങ്ങനെ പോയാൽ മിക്കവാറും ഫേസ്ബുക്കിന്റെ പേര് ഫേക്ക് ബുക്ക് എന്നാക്കേണ്ടി വരും.
ഫേസ്ബുക്ക് കേക്കണ്ട, കേട്ടാ നിന്റെ കഥ തീർന്നടാ, തീർന്ന്.
ഹായ്, ഹലോ,
ഓ വരണേ.
ഹായ്. എല്ലാവരും ഹാപ്പി അല്ലേ?
അതെ അതെ.
ഹാപ്പി അല്ലേ? ഓക്കെ, ഹാപ്പി. ഞാനും ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
എന്താടാ നിനക്ക് ഭയങ്കര ജാടാ?
ആ കുറച്ച് ജാടയുണ്ട്.
ആ
എന്നെ ഉപയോഗിച്ച് എത്ര പേരാ കാശുണ്ടാക്കുന്നറിയോ?
ആ
ഡോളർ ഡോളർ. ചുമ്മാ ഒരു പടം പോസ്റ്റ് ചെയ്ത് നോക്ക്, ഡോളർ കുമിഞ്ഞു കൂടും, കുമിഞ്ഞ്.
അത് ശരി തന്നെ കേട്ടോ. ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാ ലൈക്കിന് ഡോളർ, കമന്റിന് ഡോളർ, ഷെയറിന് ഡോളർ, സബ്സ്ക്രൈബ് ചെയ്താലും ഡോളർ.
മൊത്തം നെഗറ്റീവ് കണ്ടന്റ്, മൊത്തം നെഗറ്റീവ് കണ്ടന്റ്. ഇന്നാളൊരു ദിവസം ഞാൻ നോക്കുമ്പോ ഒരാളൊരു ഫോട്ടോ ഇട്ടേക്കുന്നു. നോബിച്ചേട്ടന്റെ കുടുംബത്തിന്റെ കൂടെ ഫോട്ടോ ഇട്ടിട്ട് ഈ പാവപ്പെട്ട ദരിദ്രനായ കലാകാരന് ലൈക്ക് കൊടുക്കാമോ എന്നും.
ആ പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ഫോട്ടോ ഇടാൻ അറിയത്തില്ല നോബി ആരാന്നും. അവന് ഇഷ്ടം പോലെ കാശും ഉണ്ടാക്കി.
ഈ ഗൂഗിൾ മാപ്പ് എവിടെ പോയി?
അയ്യോ, അവൻ അലഞ്ഞു നടക്കുവാ
ആ ഈ മനുഷ്യന്മാർക്ക് വഴി പറഞ്ഞു കൊടുക്കണ ഗൂഗിൾ മാപ്പ് വഴി അറിയണ്ട അലഞ്ഞു നടക്കുന്നു.
എന്ന് പറഞ്ഞാൽ വരുന്ന പുതിയ പുതിയ ആൾക്കാർ വഴി തപ്പുന്നതേ ഈ ഊട് വഴികളാ.
ആ
ഈ ഊട് വഴി തപ്പി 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 പോയി ഒരിടത്തിലും ബ്ലോക്കായി പോകും.
ആ
അവനെ നിലനിൽപ്പില്ലാതെ ഭ്രാന്ത് പിടിച്ച് അലഞ്ഞു നടക്കുവാ പാവം.
നിങ്ങളോട് യൂട്യൂബ് എവിടെ പോയി?
എന്റെ കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു പുറകിൽ അവന്
യൂട്യൂബേ
യൂട്യൂബേ.
ഞാനിവിടെ ഉണ്ട്.
ആ
ആ ഊറ്റിക്കൊണ്ടിരിക്കാതെ വാടാങ്ങോട്ട്.
അതെന്തോ പരിപാടി? ഞങ്ങൾക്കെല്ലാം എൻട്രി മ്യൂസിക് ഉണ്ടായിരുന്ന യൂട്യൂബിന് എന്താ എൻട്രി മ്യൂസിക് ഇല്ലാത്ത?
അത് ഒരെണ്ണോട്ടെ
ഒരെണ്ണം ഇടണം,
അയ്യോ, എനിക്ക് വേണ്ട,
ഒരെണ്ണം ഒരു മ്യൂസിക്.
ഒരു എൻട്രി മ്യൂസിക് ഇടണം.
എനിക്ക് മ്യൂസിക് വേണ്ട.
ഇടണം ഇടണം.
വേണ്ട,
വേണം വേണം.
എനിക്ക് മ്യൂസിക് വേണ്ട.
അതിന്റെ വേണ്ടാത്ത കാര്യം എന്നാ?
മ്യൂസിക് ഇട്ടാലേ കോപ്പിറൈറ്റ് അടിക്കും. എന്റെ ഇഷ്ടം പോലെ പാട്ടുണ്ട്, പക്ഷെ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കോപ്പിറൈറ്റ് അടിച്ചാൽ.
യവന്റെ അവസ്ഥ മഴയത്ത് കഴുകിയിട്ടേക്കുന്ന ചട്ടി പോലെയാണ്, ഒണ്ടും താനും ഇടാനും പറ്റില്ല.
വേറെ കേസുണ്ട്, എന്റെ ഒരുപാട് കണ്ടന്റുകളുണ്ട്.
ഒന്നുകിൽ ഒരു യാത്രാ പരിപാടി, അല്ലെങ്കിൽ ഒരു പാചക പരിപാടി, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ, അല്ലെങ്കിൽ ഒരു ട്രെയിലർ. ഇതൊക്കെ അല്ലാണ്ട് നിന്റെ എന്തോന്ന് പരിപാടിയാണ്?
അപ്പൊ എന്റെ പുതിയ കണ്ടന്റ് കണ്ടില്ല?
ഇല്ല.
ഇല്ല.
കണ്ടില്ല?
കണ്ടില്ല.
പ്രസവം പുതിയ കണ്ടന്റാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കുട്ടി പ്രസവിച്ചു. അത് ഇതിലൂടെ അങ്ങ് റിലീസ് ചെയ്തു. 10 മില്യൺ അടിച്ചു. 10 മില്യൺ. ട്രെൻഡിങ് 1 ആണ്, ട്രെൻഡിങ് 1.
എടാ നീ ഇത് എന്തോന്നാ, നിനക്കിത് വലിയ ട്രെൻഡിങ് വണ്ണൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളിത് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിൽ നമ്മുടെ സേത ചേച്ചി നമുക്കിത് കാണിച്ചു തന്നിട്ടുണ്ട്. എടാ ഈ കഥയിലെ നായിക നമ്മുടെ സേത ചേച്ചിയോടാ. സേത ചേച്ചി.
ഒരു ലൈക്ക് കൊടുക്കേ,
ഒരു കമന്റ് കൂടെ,
ഒരു സ്റ്റാറും കൂടെ കൊടു.
അതെ, നമ്മുടെ ട്രൂ കോളർ ഇവിടെ പോയി.
ട്രൂ കോളറിന്റെ കാര്യമൊന്നും പറയണ്ട. സത്യം പറഞ്ഞാ തലയ്ക്ക് പ്രാന്തെടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ. എന്താണെന്നറിയാമോ, ഈ കുറെ നമ്പറുകൾ അവൻ കണ്ടുപിടിച്ച് കൊടുത്ത മനുഷ്യന്മാർക്ക്. പക്ഷെ മനുഷ്യന്മാർ വീണ്ടും വീണ്ടും നമ്പർ എടുത്തോണ്ടിരിക്കുകയാണ്.
അതാ മനുഷ്യന്റെ ഒരു നമ്പർ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഈ പിന്നെ ഈ ട്രെൻഡിങ് ഒക്കെ ആകുമല്ലോ, അപ്പൊ കുറെ മില്യൺ ഒക്കെ കിട്ടുമല്ലോ, അപ്പൊ ഇവർക്കൊക്കെ ഇഷ്ടം പോലെ പൈസ കിട്ടുമായിരിക്കും അല്ലയോ?
ഇഷ്ടം പോലെ പൈസ കിട്ടും, ഇഷ്ടം പോലെ പൈസ കിട്ടും.
അയ്യോ, പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു കേട്ടാ. ഈ നമുക്കിടയിൽ നന്ദിയുള്ള ഒരേ ഒരു തന്നെ ഉള്ളൂ.
അതാര്?
ഫോൺ പേ.
ആ അതെ, ശരിയാ കേട്ടോ. അവൻ എന്തേലും പൈസ ഇട്ട് കൊടുത്താ ഉടനെ അവൻ പറയും നന്ദിയുണ്ട് നന്ദിയുണ്ട് എന്ന് പറയും.
അതെ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, മനുഷ്യന്മാര് നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഒരുപാട് തെറ്റുണ്ട്. നമ്മെ കള്ളത്തരമൊന്നും അറിഞ്ഞൂടാ. മനുഷ്യന്മാരാണ് നമ്മളെ പഠിപ്പിക്കണത്. എന്നിട്ട് പേരുദോഷം മൊത്തം ആപ്പുകൾക്ക്.
അത് എന്താണെന്നറിയോ, ഉള്ള അറിവ് പക്ഷെ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചതിനകത്ത് ഇടും. അവസാനം ആ ഇടുന്നവന് തന്നെ വലിയ ഉരുവായിട്ട് മാറും. ഇത് അതാ സംഭവിക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറയാം, വിനോദത്തിനാണെങ്കിൽ നമ്മളെ കൊള്ളാം, അല്ലെങ്കിൽ ചില ആൾക്കാർ ഉപയോഗിക്കുന്നത് വളരെ തെറ്റായിട്ടാണ്.
മനുഷ്യന്മാരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, മാന്യമായിട്ട് ഉപയോഗിച്ചാൽ ഞങ്ങൾ വെറും ആപ്പുകളാണ്. അതിര് കടന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് ആപ്പാകും.
അതുകൊണ്ട് നമുക്ക്
എന്ത് പറ്റി?
ചാർജ് തീർന്നു.
ചാർജ് ഇവിടെ നിൽക്കാൻ പറ്റൂല. ഇവിടെ എന്നറിയാമോ, ചാർജ് കൂടിയാലേ പൈസ ഇട്ടുള്ളൂ.
ആണോ?
എവിടെ പോണേ?
So cute. That was a good one.
Nice.
Nice.
Comedy Masters.